എറണാകുളം അരമനയിൽ പെറ്റുകിടന്ന നമ്മുടെ ഈ കുട്ടിച്ചാത്തന്മാരുണ്ടല്ലോ, കൂരിയ, അവരെ അവസാനം ഫൈനലി പുകച്ച് പുറത്ത് ചാടിച്ചു. പക്ഷെ അവർക്കതുകൊണ്ട് ഏനക്കേടൊന്നുമില്ല, നഷ്ടമൊന്നുമില്ല കേട്ടോ. കാരണം നല്ല കോളായിട്ടുള്ള സ്ഥലത്തേക്കാണ് അവരാക്കിയിരിക്കുന്നത്. ഒരാൾ LF ആശുപത്രിയുടെ ഇൻചാർജ്, മറ്റൊരാൾ ചൂണ്ടി ഭാരതമാതാ കോളേജിന്റെ ഇൻചാർജ്. അതുപോലെ തന്നെ അങ്ങനെ കണ്ണായ സ്ഥലങ്ങളിലേക്ക്, കൈയിട്ട് വാരാൻ പറ്റിയ സ്ഥലങ്ങളിലേക്കാണ് നമ്മുടെ സഭാ നേതൃത്വം ഇവന്മാരെ നിയമിച്ചിരിക്കുന്നത്. കൈയിട്ട് വാരാനായിട്ട് ഏറ്റവും പറ്റിയ സ്ഥലം. എന്നാൽ കൂരിയായിൽ അങ്ങനെ കാശ് വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും പറ്റുകയല്ലോ. പക്ഷേ ഈ LF എന്ന് പറയുന്നത് അങ്ങനെയാണോ? അതുപോലെ തന്നെ ഭാരതമാതാ കോളേജ് എന്ന് പറയുന്നത് എങ്ങനെയാണോ? എത്ര കോടി കള്ളപ്പണമാണ് അവിടെ വന്ന് വീഴുന്നത് ഓരോ മാസവും. ഉദാഹരണം, അങ്കമാലിയിൽ കിക്ക് ബാക്ക് കിട്ടുന്ന എവിടെയാണ്? മരുന്ന് കമ്പനിക്കാർ അവരുടെ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ അവർ കൊടുക്കും ഉത്തരവാദിത്തപ്പെട്ടവർക്ക്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ അവിടെയാണെന്നുണ്ടെങ്കിൽ LFലാണെങ്കിൽ ഏത് നേരവും കൺസ്ട്രക്ഷനാണ്. അവിടെ കാല് കുത്താൻ സ്ഥലമില്ല, വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, ഒന്നിനും സ്ഥലമില്ല. ഈ ബിൽഡിങ് കുത്തിപ്പോക്കുക തന്നെ, കുത്തിപ്പോക്കുക തന്നെ. അപ്പോൾ ഈ ബിൽഡിങ് പണിയിൽ നിന്നും അതുപോലെ മരുന്ന് കമ്പനിയിൽ നിന്നും ശരിക്ക് വരുമാനം ജോഷി പുതുവയ്ക്ക് കിട്ടും. ആ ജോഷി പുതുവയാണെന്ന് തോന്നുന്നു അവിടുത്തെ കുണാണ്ടർ. ആരായാലും അവിടെ സ്ഥാനമെടുക്കുന്നയാൾക്ക് നല്ല കോളായിരിക്കും. അതുപോലെ തന്നെ ഭാരതമാതാ കോളേജോ, ഇത്രയും പറ്റിയ സ്ഥലം വേറെ ഉണ്ടോ? ഓരോ സ്റ്റുഡൻസിന്റെ കയ്യിൽ നിന്ന് അഡ്മിഷൻ എത്ര ലക്ഷം മേടിക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. അതുപോലെ തന്നെ അവിടെ ജോലിക്ക് വരുന്ന ക്ലർക്ക് തുടങ്ങി പ്രൊഫസർമാർ തുടങ്ങി എത്ര ലക്ഷം രൂപ കൊടുത്താൽ അവിടെ ഒരു ജോലി കിട്ടുക? അപ്പോൾ ഇതെല്ലാം കള്ളപ്പണമാണ്. ഇതാരും ചോദിക്കാനും പിടിക്കാനും ആരുമില്ല. നമ്മുടെ കോളേജുകളിലെല്ലാം അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ ഏത് ക്രിസ്ത്യൻ കോളേജുകളെടുത്തോ എത്ര രൂപയാണ് ഈ സ്റ്റുഡൻസും അധ്യാപകരും ജോലിക്കാരും അവിടെ യാതൊരു രേഖയില്ലാതെ കൊടുക്കുന്നത് ഡൊണേഷൻ എന്നുള്ള ഓമന പേരിൽ? ഈ കള്ളപ്പണം എവിടെ പോകുന്നു? ഇതിനാരും കണക്ക് ചോദിക്കുന്നുണ്ടോ? ഇവരെന്ത് ചെയ്യുന്നു ഈ പണം? ഓക്കെ, ഓരോ സ്ഥലത്തെ കാര്യങ്ങൾ ആലോചിച്ച് ഞാൻ പറയണം, നമ്മളുടെ ജനങ്ങൾ, നമ്മളുടെ വിശ്വാസികൾ യാതൊരു ത്രാണിയില്ല. ഇതൊന്നും ചോദിക്കാനും ഇവരെ കൊണ്ട് കണക്ക് തെങ്ങിപ്പിക്കാനും കണക്ക് വെപ്പിക്കാനും യാതൊരു ആർജവും നമ്മുടെ ജനങ്ങൾ കാണിക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. പ്ലസ് ടുവിന് അഡ്മിഷൻ കിട്ടണമെങ്കിൽ തന്നെ ഡൊണേഷൻ കൊടുക്കണം. അല്ലെങ്കിൽ കോളേജിലൊരു അഡ്മിഷൻ കിട്ടുന്നുണ്ടെങ്കിൽ എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റ് ലോ കോളേജ് ആയിക്കോട്ടെ, എവിടെയും അഡ്മിഷന് പൈസ കൊടുക്കണം, അതും ലക്ഷക്കണക്കിന്. അതുപോലെ ഒരു ഹൈസ്കൂളിൽ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ അധ്യാപകർ എത്ര ലക്ഷം, 30 ലക്ഷം 50 ലക്ഷം രൂപ മുമ്പേ കൊടുക്കണം. യാതൊരു അക്കൗണ്ടിങ്ങും ഇല്ലാതെ, ഒരു കണക്കുമില്ലാതെ ഈ പൈസ കൊടുക്കുന്നത്. ഇതൊക്കെ ഇവരെവിടെ കൊണ്ടുപോയി എങ്ങനെ ചിലവാക്കുന്നു, ആർക്ക് വേണ്ടിയിട്ട് ചിലവാക്കുന്നു, ഇതിനെപ്പറ്റി ചോദിക്കാനായിട്ട്, കണക്ക് ചോദിക്കാനായിട്ട് ആരെങ്കിലും വിശ്വാസികളുണ്ടോ? ഇല്ല. അപ്പോൾ ഞാൻ പറയുന്നത് കള്ളപ്പണമാണ് ഈ പറയുന്നത്. കള്ളപ്പണം, സ്ട്രിക്ട്ലി അൺഡോക്യുമെൻറ്റഡ് മണി.
വിദ്യാർത്ഥികളിൽ നിന്നും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഒരു സ്കൂളിൽ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയാണെന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. ഇതൊക്കെ ചോദിക്കാനായിട്ട് എന്തുകൊണ്ടാണ് നമ്മളുടെ ആൾക്കാർക്ക് ത്രാണിയില്ലാതെയായിപ്പോയത്, തൻ്റെ ഇടമില്ലാതായിപ്പോയത് എന്നെനിക്ക് മനസ്സിലാക്കുന്നില്ല. അതായത് കത്തോലിക്കരായിട്ടുള്ള നമ്മുടെ സഭയിൽപ്പെട്ടവർ പോലും ഒരു ജോലിക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു അഡ്മിഷനോ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ എണ്ണി വെച്ച് കൊടുക്കണം. അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ ജോലി കിട്ടണമെന്നുണ്ടെങ്കിലോ നമ്മൾ പൈസ എണ്ണി എണ്ണി കൊടുക്കണം. അല്ലാതെ ഒന്നും അവർ ഒരു പണിയും ചെയ്യില്ല. അതുപോലെ തന്നെ ആശുപത്രിയിൽ LFിലോ അതുപോലെ തന്നെ ലിസിയിലോ ചാകാൻ പോണു എന്ന് പറഞ്ഞാലും അവരൊരു ഓപ്പറേഷൻ ചെയ്യണമെന്നതിന് കാശങ്ങ് കൈ കിട്ടാതെ അവർ കത്തി വെക്കുകയില്ല. ഓക്കെ, കാര്യം കത്തോലിക്ക സഭയുടെ ആശുപത്രിക്കാണ്. ഒരു നയാ പൈസ എനിക്ക് ഈയിടെ കഴിഞ്ഞ വർഷം എനിക്ക് ഈ ആശുപത്രിയായിട്ട് ഇടപെടേണ്ടതായിട്ട് വന്നു. ഓക്കെ, അവർക്ക് എങ്ങനെയാണ് എക്സ്റേ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് അതിനു മുമ്പ് പൈസ കെട്ടി വെക്കണം. ലാബിൽ പോണേക്കുമ്പോൾ അതിനു മുമ്പ് പൈസ കെട്ടി വെക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങളിതിൻ്റെ എല്ലാം കൂടി ബില്ല് അവസാനം തന്നാൽ പോരെ? ആ, അത് പോരാ. അതപ്പം കത്തോലിക്ക ആശുപത്രി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ഒടേ തമ്പുരാനെ പോലും വിശ്വാസമില്ല, ഒടേ തമ്പുരാനെ പോലും. എന്നാൽ ഈ പാവപ്പെട്ട നേഴ്സുമാർക്ക് എന്തെങ്കിലും കാര്യമായിട്ട് ന്യായമായിട്ടുള്ള ശമ്പളം കൊടുക്കുമോ? ഇല്ല. അവരിട്ട് പിഴിയ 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 പിഴിയ. ഡോക്ടേഴ്സിന് നല്ല ശമ്പളം കൊടുക്കും. കാരണം ഈ ഡോക്ടേഴ്സിന് പേരുണ്ടെങ്കിലേ രോഗികളെ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഈ ആശുപത്രിയിൽ ഇൻചാർജായിട്ടും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ പിന്നെ കോളേജുകളിൽ ഇൻചാർജായിട്ടൊക്കെ പോകുന്ന അച്ഛന്മാർക്ക് കുശാലാണ്, കുശാല്. ഞാൻ ചോദിക്കുന്നത് ഇതാണ്, ഈ വൈദികരുടെ പണി ആശുപത്രി മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ കോളേജ് മാനേജ്മെൻറ്റ് ഇതൊന്നുമല്ല. അവരുടെ പണി ആത്മീയ ശുശ്രൂഷയാണ്, ഇടവക ഭരിക്കുക അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങൾ നോക്കുക. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, വിദേശ രാജ്യങ്ങളിലെ പോലെ ഈ ആശുപത്രിയുടെ മാനേജ്മെൻറ്റ് ഒരു സിവിൽ മാനേജ്മെൻറ്റിനെ എന്തുകൊണ്ട് ആക്കുന്നില്ല? ഹോസ്പിറ്റൽ മാനേജരായിട്ട് നല്ല ക്വാളിഫിക്കേഷനുള്ള ഒരു അൽമായൻ, അതുപോലെ കോളേജുകളുടെ പ്രിൻസിപ്പളായിട്ടും കോളേജുകളുടെ മാനേജർമാരായിട്ടും നല്ല ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഈ മാനേജർമാരെ എന്തുകൊണ്ട് നിയമിക്കുന്നില്ല? സഭാവക സ്കൂളോ കോളേജോ അല്ലെങ്കിൽ ആശുപത്രിയാണ് എന്ന് കരുതി വൈദികർ തന്നെ അതിൻ്റെ ഇൻചാർജായിട്ടോ മാനേജരായിട്ടോ ഇരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അമേരിക്കയിലെ കോളേജുകൾ അല്ലെന്നുണ്ടെങ്കിൽ അമേരിക്കയിലെ ആശുപത്രി, ഞാൻ അമേരിക്കയിലെ കാര്യം പറയുന്നത് തെറ്റിയിരിക്കരുത്, ഞാൻ പൊങ്ങച്ചം പറയുന്നില്ല. അവിടെയൊക്കെ കോളേജിൻ്റെ പ്രിൻസിപ്പളൊക്കെ ലേമനാണ്, not പുരോഹിതൻ. ഹോസ്പിറ്റലുകളുടെ മാനേജരൊക്കെ വലിയ വലിയ മാനേജ്മെൻറ്റ് അവർ സിവിലിയൻസാണ്. അപ്പം അങ്ങനെ ചെയ്യരുതോ? ഇവരൊക്കെ ഈ എന്തിനെല്ലായിടത്തും ഈ വൈദികരെ തന്നെ വെക്കണം, നമ്പർ 1. നമ്പർ 2, ഞാൻ പറഞ്ഞത് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ 3, 4, 5 കള്ളന്മാരെ ഉള്ളോ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കസേര ചുറ്റിക്കളി മാതിരി ചുറ്റിക്കളിപ്പിക്കാനായിട്ട്? ഈ അതിരൂപതയിൽ വേറെ 10-500 വൈദികരുണ്ട്. അവരിൽ നിന്ന് സഭാ നേതൃത്വം ആരെയും കാണുന്നില്ലേ ഒരു ഹോസ്പിറ്റലിൻ്റെ മാനേജരാക്കാനോ സ്കൂളിൻ്റെ മാനേജരാക്കാനോ?
എത്രമാത്രം അധ്യാപന പരിചയമുള്ള അച്ഛന്മാരുണ്ട്, വൈദികരുണ്ട്, കന്യാസ്ത്രീമാരുണ്ട്. അതിനും പകരം ഈ 10-ാം ക്ലാസ്സും ചെത്ത് പാസും ഈ പിന്നെ ലോ കോളേജിൽ നിന്നൊരു ഡിഗ്രി, അത് ആ ഡിഗ്രിക്ക് ഇത്രയൊക്കെ വിലയുള്ളൂ നമുക്കറിയാം. ഓക്കെ, ഇതും പഠിച്ചവന്മാർ കൊണ്ടുവന്ന് വെക്കേണ്ട കാര്യം എന്ത്? ഇത് നമ്മുടെ സഭാ നേതൃത്വത്തിന് അല്ലെങ്കിൽ നമ്മുടെ അതിരൂപത നേതൃത്വത്തിന് ഒരു ചിന്തയുണ്ട്. അവർ ശ്രമിക്കുന്നത് ആകപ്പാടെ അഞ്ചോ എട്ടോ കൽദായ വൈദികരെയും അഞ്ചോ ആറോ അഴിമതി വീരന്മാരെയും വെച്ചുകൊണ്ട് ഈ സഭ മുഴുവൻ മുമ്പോട്ട് കൊണ്ടുപോകാമെന്നാണ്. മറ്റാരെയും അവർക്ക് വിശ്വാസമില്ല, ആരും വിശ്വാസമില്ല. ഈ അഴിമതി വീരന്മാരെ, അതുപോലെ തന്നെ കൽദായ അഭ്യാസികളെ, ഓക്കെ, ഇവരെയാണ് ഈ സഭാ നേതൃത്വത്തിന് വിശ്വാസമുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള 100-450 അച്ഛന്മാർ വെറും മണ്ടന്മാർ. അവരവിടെ കിടന്ന് ഇടവപ്പണി ചെയ്ത് കഷ്ടപ്പെട്ട് തുലഞ്ഞു പോവുക. ഈ കള്ളന്മാർ സ്ഥാനമാനങ്ങൾ വാരിക്കൂട്ടി പൈസ കട്ട് മോഷ്ടിച്ച് തിന്ന് മതിക്കുക. ഇതാണ് നമ്മുടെ സഭാ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ജനങ്ങൾ ഇതിനൊക്കെ തക്കതായിട്ടുള്ള രീതിയിൽ, ശരിയായിട്ടുള്ള രീതിയിൽ ഉയർത്തെഴുന്നേറ്റ് സടകുടഞ്ഞെഴുന്നേറ്റ് ചോദ്യങ്ങൾ ചോദിക്കേണ്ട കാര്യമാണിത്. അല്ലാതെ നിങ്ങൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞെങ്കിൽ അവർ തോന്നിയോടെ നിരങ്ങും. അവർ നിരങ്ങുന്ന ആരെയാണ്? സഭാവിശ്വാസികളെയാണ്, നിങ്ങളെയാണ് നിരങ്ങിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? കാരണം ചോദിക്കാനും പറയാനും ആളില്ല. അവർക്ക് തോന്നിവാസം ചെയ്യാം, ഒരു കുഴപ്പമില്ല. Thank you very much.